ഓണത്തിന് ഒരു മുറം പച്ചക്കറി, ആ തത്വം ഉപയോഗിച്ചുകൊണ്ട് ഈ വരുന്ന ഓണത്തിന് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ, അതും വിഷമില്ലാത്ത പച്ചക്കറികൾ ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ പച്ചക്കറി കൃഷികളും. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം കിട്ടി. അപ്പോൾ ഞാനതിൻ്റെ പുല്ലൊക്കെ ഉണ്ടായിരുന്നൊക്കെ വെട്ടി കളഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ പയർ നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഓണക്കാലത്ത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേര് ഓണം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായ പച്ചക്കറികൾക്കൊക്കെ തീ പിടിച്ച വിലയാണ്. അത് ഈ സഹകരണ സംഘങ്ങളിലൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും പച്ചക്കറി, അതൊക്കെ വാടിയതായിരിക്കും, ഒരുപാട് വിലയും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കച്ചവടക്കാരൻ്റെ കൊള്ള അവസാനിപ്പിക്കാൻ നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ലേ? നമ്മളിങ്ങനെ വെറുതെ ഇരുന്നത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒരു ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കും സമയം നോക്കി, സമയം നമുക്ക് ലഭ്യമാണ്, അത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാൻ നമുക്ക് മനസ്സ് പറ്റിയിരിക്കണം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇന്നിവിടെ പയർ നടാൻ പോവുകയാണ്. കുറ്റിപ്പയറാണ് നടുന്നത്. ഒരു അടിപൊളി പയറാണ്. നമുക്കൊരിച്ചിരി മണ്ണ് വളമൊക്കെ ഇതിനകത്ത് വിതറിയിട്ട് ഒന്ന് കൊത്തിക്കിളച്ചിട്ട് അത് നടാം. ഇതിലൊക്കെ കുമ്മായമൊക്കെ നേരത്തെ ഇട്ട് വച്ചേക്കുന്നതാണ്, ഒരുപാട് കുമ്മായമൊക്കെ വിതറിയിട്ടുള്ളതാണ്. ഇത് ചാണകപ്പൊടിയാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികൾ നമുക്കറിയാമല്ലോ. ആ അത്യാവശ്യമുള്ളത് മാത്രം കുറേശ്ശെ നടുക. ഇപ്പോൾ വെണ്ടയാണെങ്കിൽ എല്ലാം വെണ്ട, മുഴുവൻ വെണ്ട അങ്ങനെ ചെയ്യരുത്. ഒരു എല്ലാ സാധനങ്ങളും ഇപ്പം അത്യാവശ്യമുള്ള ഏതാ? വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക്, പയറ്, ഇതൊക്കെയാണല്ലോ നമുക്ക് അത്യാവശ്യം വേണ്ടത്. അത് പരമാവധി കുറേശ്ശെ ചെയ്യാൻ നോക്കുക. ഇനി കുറച്ച് ചാരം വിതരണം. ചാരമാണ് കൂടുതൽ വേണ്ടത്. ചാണകത്തിൻ്റെ ചാണകപ്പൊടിയുടെ ഒരു മൂന്നിരട്ടിയെങ്കിലും ചാരം വിതരണം. പഴയകാലത്തൊക്കെ ഒരു കോലിന് വാരം, നമ്മുടെ വാരം മാടിയിട്ട് ആ വാരത്തിൽ ഒരു കോലിന് കുത്തിയിട്ട് അതിൽ ചാരം ഇട്ടിട്ട് അതിലേക്കാണ് പയർ വിത്ത് നടുന്നത്. എല്ലാവരും കണ്ടു കാണും, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചാരം മണ്ണിൽ തന്നെ വിതറി എല്ലാ സ്ഥലത്തും ചാരമായെന്ന് ഉറപ്പ് വരുത്താൻ, അതിൽ കൊത്തിക്കിളയ്ക്കുമ്പോൾ അത് എല്ലാ സ്ഥലത്തേക്കും ആകും. ഇനി നമുക്കിതൊന്ന് കൊത്തിക്കിളയ്ക്കാം.
നമ്മൾ വാരം വാടി എടുത്തു. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ മഴക്കാലത്ത് കൃഷി ചെയ്താൽ വല്ലതും ഉണ്ടാവുമോ, എല്ലാം പോകില്ലെന്ന്. പക്ഷേ അത് അവർക്ക് കൃഷിയെപ്പറ്റി അറിയാൻ പറ്റാഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷി ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം മഴക്കാലം. ഒന്നാമത് നമ്മളെപ്പോഴും നനയ്ക്കണ്ട. രണ്ടാമത്തെ കാര്യം, ഒരു ഇഷ്യൂ ഉള്ളത് വെള്ളം കെട്ടി നിൽക്കുമെന്നുള്ള പേടിയാണ്. അതിന് നമ്മളിവിടെ ഒരു തോടെടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു തോടെടുത്തിട്ടുണ്ട്. അത് ആ വശത്തുമുണ്ട്. ഇതിൽ വെള്ളം കെട്ടി കിടക്കില്ല, വരുന്ന വെള്ളമൊക്കെ ഒഴുകിപ്പോകും. പിന്നെ ഇപ്പോൾ നീർവാർച്ചയുള്ളൊരു സ്ഥലമാണിത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒഴുകിപ്പോക്കുള്ളൂ. അപ്പോൾ ആ പ്രശ്നമില്ല. ഇനി പയറ് നടാം. പയറ് ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പച്ചക്കറി നമ്മുടെ വീട്ടിൽ വിളയിച്ചെടുക്കണം. ഒരു കൃഷി കഴിഞ്ഞാൽ ആ അത് കഴിഞ്ഞു പിന്നെ അതങ്ങ് പോകട്ടെ, ആ ഏർപ്പാടല്ല. ഈ ആ കൃഷിയിൽ നമുക്ക് കിട്ടുന്ന ആ ഇപ്പോൾ വെണ്ടയാണെങ്കിലും ശരി, വെണ്ട അതിൻ്റെ വിളവ് കുറയാറായി, ഇപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ വെണ്ട ഒടിഞ്ഞ് നശിച്ചു പോകും എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ വിത്ത് പാകണം. വെണ്ട എന്നല്ല, എന്ത് കൃഷിയാണെങ്കിലും. ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ വെണ്ട കാണിച്ചിട്ടുണ്ട്. വെണ്ട ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊരു മാസം കൂടെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നര മാസം കൂടെ കിട്ടുള്ളൂ. അതിനപ്പുറത്ത് ആ തൂങ്ങി കിടക്കുന്ന പയറാണ്. ആ ഇതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലെല്ലാം ഉണ്ട്, നിറയെ കൃഷിയുണ്ട്. അപ്പോൾ ആ വെണ്ട തീരുന്നതോടുകൂടി നമുക്ക് നടാൻ പാകത്തിന് ഇത് ഞാനിവിടെ വെണ്ട തൈ മുളപ്പിച്ച് വച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ വെണ്ട തൈ മുളപ്പിക്കുമ്പോൾ തൈ മുളപ്പിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ ചീത്തയും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ ഗ്രോ ബാഗിൽ നട്ട് രണ്ട് വിത്തിട്ട് കഴിഞ്ഞാൽ രണ്ട് വിത്തും മോശമാണെങ്കിൽ പിന്നെ ആ ഗ്രോ ബാഗിലൊന്നും ചെയ്യാൻ പറ്റില്ല, വേറെ മേടിച്ച് നടണ്ടേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇത് നമുക്ക് ചൂസ് ചെയ്യാൻ എളുപ്പമുണ്ട്. നല്ല ആരോഗ്യമുള്ള, ഇതെല്ലാം ആരോഗ്യമുള്ള തൈകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇലകൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുത്തി വച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും പൊക്കം എത്തിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴും താഴത്തേക്ക്. ചിലപ്പോൾ അത് വീഴുന്ന സമയത്ത് ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഈ കുത്തി വച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരാഴ്ച വേണം കഴിഞ്ഞാൽ രണ്ടില വരും. ഇതല്ല ഇല, ഇതല്ല ഇല, ഇതാണ് ഇല. അപ്പോൾ രണ്ടില വരും. അപ്പോൾ ഇത് പറിച്ച് നടാം. അപ്പോൾ നമ്മുടെ മുകളിലത്തെ ഞാനിപ്പോൾ കാണിച്ച വെണ്ട തീരുമ്പോഴേക്കും ഇതിൽ കിട്ടും. അതുപോലെയാണ് തക്കാളി നട്ടിരിക്കുന്നത്. ഇത് തക്കാളി മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട്, ഇതൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം മുളയ്ക്കും. ഇവിടെയുണ്ട് ഒരെണ്ണം മുള വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മുളച്ച് കഴിയുമ്പോഴേക്കും അത് തീരുമ്പോഴേക്കും നമ്മുടെ അടുത്ത കൃഷി ഓക്കെ. അങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു ഒന്നര മണിക്കൂറായി. ഇപ്പോൾ ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല, വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. പയറിന് അത്രയും മതി, ഒന്നര മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ നമുക്ക് പഴയ കാലത്താണെങ്കിൽ ഇതിങ്ങനെ അല്ല ചെയ്യുന്നത്, ഒരു കമ്പ് കൊണ്ട് ഇങ്ങനെ കുഴിക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താലും മതി.
ഇനിയിപ്പോൾ ഇതിൽ ഇത് ചെയ്യുമ്പം ചാരം ഇട്ട് കൊടുക്കലാണ് പഴയ പണി. ഞാനത് ചെയ്യുന്നില്ല. നമ്മളിതിൽ ചാരം നേരത്തെ തന്നെ ഓൾറെഡി മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വിത്താണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. ഇപ്പോൾ വിത്ത് നമുക്ക് സംശയമുള്ള ടൈപ്പ് സാധനമാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല ആരോഗ്യം നല്ല മുഴുത്ത വിത്തുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇത് വളരെ ചെറുതാണ് കണ്ടോ. അങ്ങനെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം സുഹൃത്തുക്കൾക്ക്. കാരണം യോ ഇത് ഈ ഈ മാസമാണ് ഇത് നടേണ്ടത്. അത് കഴിഞ്ഞിട്ട് നട്ടുകൊണ്ട് കാര്യമില്ല, ഓണത്തിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വിത്തുകളെല്ലാം ഇതിൽ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ വേറൊരു ട്രിക്കും കൂടി ഉണ്ട്. അത് കൃഷിക്കാരുടെ മാത്രം ട്രിക്കാണ്. നമ്മൾ സാധാരണ ഇത് വിത്തിട്ടിട്ട് അപ്പോൾ തന്നെ മണ്ണ് മാരി വാരിയിട്ടിട്ടാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന അങ്ങനെയല്ല, എല്ലാം വിത്തും ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മൂടുന്നത്. മൂടാൻ എളുപ്പമാണ്, ചൂലിന് ഒരൊറ്റ അടി അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിത്തിട്ട് കഴിയുമ്പോൾ അവസാനം വരുമ്പോൾ തികയാതെ വരും. അപ്പോൾ അവസാനം തികയാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ബുദ്ധിമുട്ടല്ലേ അത്. അപ്പോൾ ഈ രണ്ടെണ്ണം ഇട്ടതെന്നൊക്കെ ഒരെണ്ണം എടുക്കാം. അല്ല, ഒരു രണ്ടുമൂന്നെണ്ണം കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ ഇട്ട കുഴിയിൽ തന്നെ ആ മൂന്നെണ്ണം ഓരോന്ന് നോക്കിയിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആ അവസാനം മണ്ണിട്ട് മൂടുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ രണ്ടെണ്ണം ഇട്ടേക്കുന്നതിൽ നല്ലത് മാത്രമേ നിർത്താവൂ. വലുതായി കഴിയുമ്പോൾ മുളച്ച് രണ്ടില വന്നു കഴിയുമ്പോൾ അതിൽ മോശം ചെടി ഏതാണെന്ന് വെച്ചാൽ അപ്പം തന്നെ അത് പിഴുത് കളയുക. ഇത് നമുക്കൊന്നത് അടിച്ച് ഒരൊറ്റ അടി അടിക്കുക. അത് എത്രയും ചെയ്താൽ മതി. ഒരുപാട് മണ്ണിട്ട് കഴിഞ്ഞാൽ മുളച്ച് വരാനും പാടുവരും. അപ്പോൾ നമ്മളൊന്ന് അടച്ച് ഇത് മൂടിയില്ലെങ്കിൽ വല്ല കിളികൾ പയർ കൊത്തിക്കൊണ്ട് പോകും. അതുകൊണ്ടാണ് മൂടുന്നത്. മൂടിയില്ലെങ്കിൽ ഇത് മുളയ്ക്കും. ഇത് ഇത്രയും സംഭവമേ ഉള്ളൂ. ഇനി ഇതിൽ ചില ചിലർ ഇതിൻ്റെ മുകളിൽ കരിയിലിടാറുണ്ട് വെള്ളം കുത്തി വിടാതിരിക്കാൻ. അപ്പോൾ ഇത് വലിയ കരിയിലാണെങ്കിൽ ഇത് മുളച്ച് പൊങ്ങാൻ പാടുവരും. അതുകൊണ്ട് അത് ചെയ്യേണ്ട തൽക്കാലം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടായിരിക്കണം. തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. Thank you.